ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നലെ പറഞ്ഞ ആ ഒരു ചിന്തയോട് ചേർത്തൊന്ന് ധ്യാനിക്കുകയാണ്. ഇന്ന് ചൊവ്വാഴ്ചയാണ്. വിശുദ്ധ അന്തോനീസിനെ പറ്റി ഓർത്തപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നതാണ്. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്ന ദിവസങ്ങളിലൊക്കെ പരിശുദ്ധ മാതാവ് ഉണ്ണീശോയെ കൈകളിൽ കൊണ്ടുവന്ന് കൊടുത്തിരുന്ന വിശുദ്ധൻ്റെ പേരാണ് വിശുദ്ധ അന്തോനീസ്. അദ്ദേഹത്തിൻ്റെ മുഖം നോക്കണം, നിറഞ്ഞ പ്രസാദവുമായി വരുന്നവർക്കെല്ലാം പ്രതീക്ഷ കൊടുക്കുന്ന തേജസ്സുമായി നിൽക്കുന്ന മുഖമുള്ളൊരു വിശുദ്ധൻ. പാലാരിവട്ടം പള്ളിയിൽ വെച്ച് കുഞ്ഞുങ്ങളായിട്ട് കളിച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ അതിലൂടെ ഒരു ചേട്ടൻ കരഞ്ഞുകൊണ്ട് നടന്നു പോകുന്നു. ഒരു ഹിന്ദു പെൺകുട്ടി ചോദിക്കുന്നു, ആ ചേട്ടൻ എന്തിനാ കരയണേ? നമ്മൾ പറയുന്നു, മോളെ, മനുഷ്യർക്ക് സങ്കടം വന്നാൽ കരയാന്നല്ലാതെ വേറെ എന്താ ചെയ്യുക? 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കാറ്റഗിസം പഠിക്കുന്ന ഒരു പയ്യന് ഉത്തരം പറയണു, ഈശോയുടെ അടുത്ത് പോകും. സങ്കടം വന്നാൽ കരയാന്നല്ലാതെ എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ അവന് ഉത്തരവുണ്ട്, ഈശോയുടെ അടുത്ത് പോകും. അത് ഈ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, ഈശോയുടെ അടുത്ത് പോയാൽ സങ്കടം മാറും? ഉറപ്പായിട്ടും, അവന് ഒരു സംശയവുമില്ല, ഉറപ്പായിട്ടും. ഈ 2 ദിവസം കഴിഞ്ഞ് തുറന്നിട്ട ദേവാലയ വാതിലിനുള്ളിലൂടെ ഈ ഹിന്ദു പെൺകുട്ടി സക്രാരിയുടെ മുൻപിൽ ചെന്ന് ഈശോയുടെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന നേരിട്ട് കണ്ടതാ. അവളുടെ മുഖം തിരിച്ചിറങ്ങുമ്പോൾ ഇതുപോലെ പ്രകാശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞത് അതാണ്, ക്രിസ്തുവിനെ കണ്ടുമുട്ടിക്കഴിയുമ്പോൾ ഒരാളുടെ മുഖത്ത് തെളിയുന്ന പുഞ്ചിരിയുടെ പേരാണ് christmas എന്നുള്ളത്. ഈശോയെ കിട്ടിക്കഴിയുമ്പോൾ ഒരാളുടെ ജീവിതത്തിന് കിട്ടുന്ന പ്രസാദം. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ദാ കുരിശിൻ ചുവട്ടിൽ വെച്ച് പോലും ഈ christmas സംഭവിക്കും. കുരിശിൽ കിടന്നുകൊണ്ട് പോലും ഒരാൾക്ക് christmas അനുഭവിക്കാനാവും. ശതാധിപന്റെയും നല്ല കള്ളന്റെയും ഒക്കെ ഓർമ്മകൾ നമ്മളോട് പറഞ്ഞു തരുന്ന കാര്യം അത്. ക്രിസ്തുവിനെ കണ്ടുമുട്ടിക്കഴിയുമ്പോൾ ഒരാളുടെ മുഖത്ത് തെളിയുന്ന പുഞ്ചിരിയുടെ പേരാണ് christmas. ഇതിങ്ങനെ ആവർത്തിച്ചത് 2 തവണയായിട്ട്, 2 ദിവസങ്ങളായിട്ട് പലതവണ ആവർത്തിച്ചത് ഇത്തവണത്തെ christmas ഇന് അവനെ കണ്ടുമുട്ടാതെ പോകരുത്. അവനെ കണ്ടുമുട്ടി പുഞ്ചിരിയോടുകൂടെ നല്ലൊരു christmas ആഘോഷിക്കാൻ പറ്റട്ടെ.